പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. ഇന്ന് October നാല്, സംസ്ഥാന ഗജദിനം. കരയിലെ ഏറ്റവും വലിയ മൃഗമായ ആനകളുടെ എണ്ണം കുറഞ്ഞു കുറഞ്ഞു വരുന്ന കാലത്ത് ഒരു കഥ കേൾക്കാം. ആനക്കുട്ടൻ്റെ മോഹം. ആനക്കുട്ടൻ നീലാണ്ടനൊരു മോഹം, എനിക്കും ഉത്സവത്തിടമ്പേന്തി തലയുയർത്തി നിൽക്കണം. അമ്പോറ്റി തമ്പ്രാൻ്റെ കോവിലിലെ തങ്കത്തിടമ്പു തലയിലേറ്റി ഇന്നെനിക്കൊന്നു ഞെളിഞ്ഞിടേണം, വമ്പോടെ തലപൊക്കി നിന്നിടേണം. അയ്യോ മോനെ വേണ്ട, വലിയ കഷ്ടപ്പാടാണ്. ഭാരമുള്ള കോലവും തിടമ്പും തലയിലേറ്റി മണിക്കൂറുകളോളം അനങ്ങാതെ നിൽക്കണം, വളരെ ദൂരം നടക്കണം. ഇതെല്ലാം വലിയ കഷ്ടമാണ്. മുതിർന്ന ഗജവീരനായ ചന്ദ്രശേഖരൻ പറഞ്ഞു. ചേട്ടന് ഉത്സവത്തിൽ പങ്കെടുക്കാൻ പോകുമ്പോൾ ശർക്കരയും പഴവും കരിമ്പുമെല്ലാം കിട്ടാറില്ലേ? എനിക്കും അതുപോലെ കിട്ടാൻ കൊതിയാണ്. അതുകൊണ്ടാണ് ഞാൻ മോഹിക്കുന്നത്. അയ്യയ്യോ, ശർക്കരയും കരിമ്പും കിട്ടാനായി തിടമ്പേറ്റണമെന്ന് പറയുന്ന എന്തൊരു മണ്ടത്തരമാണ്. ഇത്രയും ബുദ്ധിമുട്ടുള്ള കാര്യം മറ്റൊന്നുമില്ല. മറ്റൊരു കൊമ്പനായ കാളിദാസൻ പറഞ്ഞു. എന്നിട്ടും കുട്ടിക്കുറുമ്പന് സമ്മതമായില്ല. അവൻ വാശി പിടിച്ച് പാപ്പാനോട് പറഞ്ഞു, എന്നുടെ പുന്നാര പാപ്പാനല്ലേ എൻ്റെ തലയിൽ തിടമ്പേറ്റുവാൻ ഒന്നു പറയണേ പൊന്നാശാനെ, എന്തൊരു മോഹമാണിന്നെനിക്ക്. അത് കേട്ടപ്പോൾ ആനക്കാരൻ പറഞ്ഞു, വേണ്ട മോനെ വേണ്ട മോനെ, മണ്ടത്തരമാണേ. വലിയ തിടമ്പതു തലയിൽ വച്ചാൽ കുഴഞ്ഞു പോയിടും, ആകെ വലഞ്ഞു പോയിടും, വേണ്ട മോനെ. എന്തൊക്കെ പറഞ്ഞിട്ടും കുട്ടിക്കൊമ്പൻ സമ്മതിച്ചില്ല. ഒടുവിൽ പാപ്പാൻ ആരുടെയൊക്കെയോ കയ്യും കാലും പിടിച്ച് ആനക്കുട്ടന് വലിയ തിടമ്പേറ്റാനുള്ള അനുവാദം വാങ്ങി. വളരെ നേരത്തെ കുളിച്ചൊരുങ്ങി കുറി തൊട്ട് നെറ്റിപ്പട്ടവും കെട്ടി കുട്ടിക്കൊമ്പൻ അമ്പലനടയിലെത്തി. മടക്കിയാനേ പാപ്പാൻ പറഞ്ഞപ്പോൾ അവൻ അനുസരണയോടെ കാലുമടക്കി തിടമ്പ് കയറ്റാനുള്ള അനുവാദം നൽകി. ഭാരമേറിയ തിടമ്പ് തലയിൽ കയറ്റിയപ്പോൾ ആനക്കുട്ടി ആകെ വലഞ്ഞു. തലയും പൊക്കി നിന്നപ്പോൾ അഭിമാനം തോന്നിയെങ്കിലും അതിലേറെ കഷ്ടപ്പാടുള്ള കാര്യമാണെന്ന് അവന് തോന്നി. കുറേ നേരം നിന്നപ്പോൾ തലയാകെ വേദനിക്കുന്നത് പോലെ തോന്നി. കുറച്ചു കഴിഞ്ഞപ്പോൾ കൊമ്പ് പിടിച്ച് ആനക്കാരൻ അവനെ മുന്നോട്ട് നടത്തി. കുറേ ദൂരം നടന്നപ്പോൾ നീലാണ്ടൻ തളർന്നു.
രാത്രി വിളക്കെഴുന്നള്ളത്തായതിനാൽ അവന് മുന്നിൽ വലിയ വലിയ തീപ്പന്തങ്ങൾ തെളിഞ്ഞു കത്തി. അതിൻ്റെ ചൂടും പുകയും ആനക്കുട്ടിയെ അസ്വസ്ഥനാക്കി. കുറേ നേരം കഴിഞ്ഞപ്പോൾ മറ്റാനകൾ നെറ്റിപ്പട്ടമഴിച്ച് അവിടെ നിന്ന് പോയി. അപ്പോഴും ആനക്കുട്ടിയുടെ ജോലി തീർന്നിരുന്നില്ല. ഭാരമേറിയ തിടമ്പും തലയിലേറ്റി ക്ഷേത്രത്തിന് ചുറ്റും അവൻ പലവട്ടം വലം വച്ചു. കുട്ടിക്കൊമ്പനാകെ അവശനായി. എഴുന്നള്ളത്ത് കഴിഞ്ഞ് നെറ്റിപ്പട്ടമഴിച്ചപ്പോൾ മുതിർന്ന കൊമ്പനായ കേശു അവനോട് ചോദിച്ചു, എങ്ങനെയുണ്ടായിരുന്നു തിടമ്പെഴുന്നള്ളിപ്പ്? മറുപടി പറയാൻ പോലും ശേഷിയില്ലാതെ കുട്ടിക്കൊമ്പൻ അമർത്തി മൂളി.